ഇപ്പോൾ കുംഭമേളയെക്കുറിച്ച് വീണ്ടും ചർച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഒരു പന്ത് കളിക്കാരൻ പോയി കേരളത്തിൽ നിന്ന്, എന്തൊരു വിനീത് എന്ന് പേരുള്ള അയാൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞ്, ഞാൻ ആ വെള്ളം കണ്ടിട്ട് പിന്നെ എനിക്ക് കുളിക്കാനൊന്നും തോന്നിയില്ല, കാരണം ചൊറി പിടിക്കും എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. വരിക മാത്രമല്ല, മൂപ്പര് ചാനലിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചൊറി പിടിക്കുന്ന വെള്ളമാണെന്നൊക്കെ പറയുകയും ചെയ്തു. പിന്നെ അവിടെ വളരെയധികം മോശമായ സിറ്റുവേഷനാണ്, വളരെ വൃത്തികെട്ട പിന്നെ രീതികളാണെന്നൊക്കെ പറഞ്ഞു മൂപ്പര്. പിന്നെ പറഞ്ഞത് കുംഭമേള എന്ന് പറയുന്നത് വലിയൊരു ആഘോഷമായിട്ട് എനിക്ക് തോന്നിയില്ല, കുറേ ആൾക്കാർ വരുന്നു എന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞത് ചിലപ്പോൾ ശരിയായിരിക്കാം. കാരണം അവിടെ ഇപ്പോൾ ഏതാണ്ട് 3000-ലും കൂടുതൽ ഹിന്ദുക്കൾ തിരക്കിൽ വിട്ട് മരിച്ചു. പിന്നെ തീപിടുത്തത്തിൽ നൂറുകണക്കിന് ഹിന്ദുക്കൾ മരിച്ചു. അതൊക്കെ തന്നെ രഹസ്യമായി മൂടി വെച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ ചെല്ലുന്നവർക്ക് തന്നെ പ്രത്യേകിച്ച് സൗകര്യങ്ങളൊന്നുമില്ല. എല്ലാവരും അവിടെ ഇവിടെ സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ അപ്പിട്ട് വെച്ചത് കാരണം തന്നെ ഫുള്ള് മലം കൊണ്ടൊരു ആറാട്ടാണ്. അതൊക്കെ നമ്മൾ ഇഷ്ടംപോലെ വീഡിയോകളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ അവിടെ പോകുന്നവർ തന്നെ കാണിക്കുന്നുണ്ട്. അതിനും പുറമേയാണ് അവിടെ ചെല്ലുന്ന സ്ത്രീകളുടെ വീഡിയോ എടുക്കുക, നനഞ്ഞു നിൽക്കുന്ന സ്ത്രീകൾ, കുളിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരുടെയൊക്കെ വീഡിയോ എടുത്ത് അത് വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഉള്ള സ്വാമിമാരുണ്ടല്ലോ, നാഗസ്വാമി, അഘോരി സ്വാമി, അവർ തന്നെ അവരുടെ അടുത്ത് തന്നെ നല്ല ഫോണുണ്ട്. കാരണം ഈ ഭിക്ഷ കിട്ടുന്ന പൈസ തന്നെ നല്ല പതിനായിരക്കണക്കിന് രൂപയിലാണ് കിട്ടുന്നത്. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് അവർ നല്ല ഐഫോണൊക്കെ വാങ്ങി അതായിട്ടാണ് ഈ സ്ത്രീകളുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എന്നിട്ട് അത് വിറ്റ് കാശാക്കണം അവരെന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ പല സംഗതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു കുംഭമേളയിലേക്ക് മുസ്ലിങ്ങൾ ഏഴയലത്ത് വരരുത് പറഞ്ഞിട്ട് യോഗി ഒരു നിയമം ഉണ്ടാക്കി വെച്ചത് കാരണം മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നടന്ന തീപിടുത്തം, തിരക്ക്, ഇതൊക്കെ തന്നെ, പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ എടുക്കൽ, ഇതൊക്കെ തന്നെ മുസ്ലിങ്ങളാണ് ചെയ്യുന്നത് പറഞ്ഞ ഒറ്റ തള്ളായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ തൽക്കാലം മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. മുസ്ലിങ്ങളാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഇപ്പം തന്നെ പറയുന്നൊക്കെ ഉണ്ട്, പക്ഷെ അതുകൊണ്ട് യേശുന്നില്ല. അപ്പോൾ ഈ വാർത്ത ഇപ്പൊ ചർച്ചയായിരിക്കുകയാണ്. അങ്ങനെ ചർച്ചയായ സമയത്ത് പിന്നെ ഏതൊരു ദീപ പറഞ്ഞൊരു സ്ത്രീ, അപ്പൊ ആ ഒരു സ്ത്രീ രണ്ട് വാക്ക് കുംഭമേളയെ കുറിച്ച് സംസാരിക്കണ കേട്ടു നോക്കി.
ഞങ്ങൾ എല്ലാവരും വളരെ പരിശുദ്ധമായിട്ട് പരിശുദ്ധ ജലം എന്ന് വിശ്വസിക്കുന്ന ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ ചൊറി വരും എന്ന് പറയുന്നത് കേട്ടിരിക്കുമ്പോൾ ഞങ്ങളും അത് ചിരിച്ചുകൊണ്ട് കേട്ടിരിക്കണം എന്ന് പറയുന്നത് എന്ത് ന്യായത്തിലാണെന്നും കൂടെ മാഡം ഒന്ന് വ്യക്തമാക്കണം. കാരണം ഞാനൊന്ന് ഇങ്ങനെ അദ്ദേഹത്തിനെ എന്താ ഒരു പൗരശബ്ദത്തിന്റെ ഒരു പ്രതീകമായി ഒക്കെ കാണിച്ചപ്പോൾ എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റിയില്ല എന്ന് വളരെ മാന്യമായ ഭാഷയിൽ പറഞ്ഞപ്പോൾ അത് ഭയങ്കരമായി രോക്ഷം കൊണ്ടു. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ ചൊറി വരും എന്ന് ഒരാൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ അത് പറയുന്നതിനൊരു മാന്യതയുണ്ട്. അത്രയും മാന്യതയില്ലാതെ സംസാരിക്കുന്നത് ഞങ്ങള് വളരെ ന്യായത്തോടെ കേട്ടുകൊണ്ടിരിക്കണം. പണ്ട് മുതലുള്ള ചരിത്രം പഠിച്ചിട്ട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വിശ്വാസിയെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുപാട് പഠിച്ച ഒരു ആക്ടിവിസ്റ്റിനെ പോലൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഒരു സാധാരണ വിശ്വാസിക്ക് തോന്നുന്ന ഒരു രോക്ഷം മാത്രമേ എനിക്കും തോന്നിയിട്ടുള്ളൂ. അത്രത്തോളം മോശമായ ഭാഷ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ്.
ഓക്കെ, ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്താ അറിയോ? ട്രംപിൻ്റെ വർത്തമാനങ്ങളാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ട്രംപ് നടത്തിയ സംസാരമാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. കാരണം ഇന്ത്യക്കാരനെ അയാൾ വെറുതെ അല്ല അവഹേളിക്കുന്നത്, ഇതുപോലത്തെ ആൾക്കാർ നിറഞ്ഞു കവിഞ്ഞ് കിടക്കുന്നത് കാരണം മാത്രമാണ്.
കാരണം വിശ്വാസപരമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാരെങ്കിലും ചൂണ്ടിക്കാണിച്ച ഉടനെ പറയും ഞങ്ങളുടെ മതത്തിനെ അവഹേളിച്ചു, അതുകൊണ്ട് തന്നെ ഹിന്ദുത്വം അപകടത്തിൽ, ഹിന്ദുക്കളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നൊക്കെ പറഞ്ഞ്, എവിടെ 140 കോടി ജനങ്ങൾ 120 കോടി ഹിന്ദുക്കൾ തന്നെയാണ്, എന്നിട്ട് പറയും ഞങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നൊക്കെ പറയുന്ന കാരണം തന്നെ ഇങ്ങനത്തെ കുറേ ആൾക്കാരുള്ള കാരണം തന്നെയാണ് ഈ ട്രംപിനെ പോലത്തെ ആൾക്കാരും വിദേശത്തെ എല്ലാ നേതാക്കന്മാരും ഇപ്പോൾ ഇന്ത്യക്കാരനെ മാക്സിമം അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ട്രംപ് പറഞ്ഞത് എന്താണ്? ഈ ഭൂമുഖത്ത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മാലിന്യം കടലിലേക്ക് തള്ളുന്നതും അന്തരീക്ഷത്തിലേക്ക് തള്ളുന്നതും ഇന്ത്യയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മതഭ്രാന്ത് മൂത്ത് വിവേകം നഷ്ടപ്പെട്ട ജനതയാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സ്ത്രീയുടെ സംസാരം തന്നെ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാം, ഈ സ്ത്രീ രാഹുൽ ഈശ്വറിന്റെ ഭാര്യയാണോ അല്ലേന്നറിയില്ല, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ചിലപ്പം അല്ലായിരിക്കാം. അപ്പൊ ഈ സ്ത്രീ തന്നെ പറയുന്നത് എന്താണ്? കുംഭമേളയിൽ പോയിട്ട് അവിടുത്തെ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ചൊറി വരുമെന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്, വിശ്വാസപരമായിട്ട് അംഗീകരിക്കാൻ സാധ്യമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. വിശ്വാസം തലക്ക് പിടിച്ചതാണ് പ്രശ്നേ. ഈ പോയ ആൾ അവിടെ കണ്ടതെന്താണ്? മലവെള്ളം. ഇത് മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമല്ല, മലം, തീട്ടം. ആ വെള്ളം അതിനെ ജ്യൂസ് അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനത്തെ വെള്ളത്തിലാണ് ആൾക്കാർ കുളിക്കുന്നത്. അവിടെ വരുന്ന കോടിക്കണക്കിന് ആൾക്കാർ അവിടെയാണ് അപ്പിട്ട് വെക്കുന്നത്. അതൊക്കെ കൂടി മിക്സാവുന്നു. മിക്സാവുക മാത്രമല്ല, പിന്നെ മറ്റുള്ള മാലിന്യങ്ങൾ, നഗരങ്ങളിലെ മാലിന്യങ്ങൾ, അതും ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ മാലിന്യങ്ങൾ വന്ന് ചേരുന്നതും ഗംഗയിലാണ്. കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഈ മോദി തന്നെ 20,000 കോടി 30,000 കോടിയൊക്കെ അടിച്ചു മാറ്റിയതാണ് ഗംഗ ഞാൻ വൃത്തിയാക്കുന്നൊക്കെ പറഞ്ഞിട്ട്. നോക്കുമ്പോൾ ഗംഗ ഒന്നും വൃത്തിയാക്കിയില്ല, അത് കൂടുതൽ മലിനമാക്കി. അങ്ങനെയാണ് ഈ മോദി അടക്കം ഹിന്ദുക്കളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്, യോഗി അടക്കം. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ കുംഭമേള നടക്കുന്നത്. ഈ കുംഭമേള നടക്കുന്നത് തന്നെ അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയോ തെറ്റുകളുണ്ട് കേട്ടോ. കാരണം ഈ മഹാകുംഭമേള നടക്കുന്നത് 144 കൊല്ലത്തിന്റെ ഇടയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവസാനത്തെ മഹാകുംഭമേള നടന്നത് 1959-ലോ 50-ലോ അങ്ങനെ ആ സമയത്തെങ്ങാണ്ടാന്ന് പറയുന്നുണ്ട്. 1950-ലാണെങ്കിൽ 144 കൊല്ലം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെയാണ് രണ്ട് മഹാകുംഭമേള ഇങ്ങനെ നടക്കുക? അപ്പൊ അതിൽ തന്നെ ഫുള്ള് തരികടയാണ്. എന്ന് വെച്ചാൽ അവിടെ ഈ യോഗി മോദിയും കൂടിയിട്ട് എന്തോ പദ്ധതി ഇട്ടിട്ടുണ്ട്, അതിന്റെ പുറത്ത് ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ട് മഹാകുംഭമേള എന്ന് പറഞ്ഞ് നടത്തുകയാണ്. അപ്പോൾ ഈ ഹിന്ദുക്കൾക്ക് തന്നെ കൊല്ലങ്ങളൊന്നും ഓർമ്മയില്ല, എപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം നടത്തതൊന്നും അവർ കണക്ക് കൂട്ടുന്നത് പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ട്രംപിനെ പോലത്തെ ആൾക്കാർ ഇന്ത്യനെ അവഹേളിക്കുന്നത്. കാരണം തലക്കകത്തൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അത് തന്നെ വലിയ പ്രശ്നങ്ങളാണ്. പിന്നെ ഇവിടെ ഈ ഒരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആകെ മാലിന്യമായി കിടക്കുകയാണ് എല്ലാ കാര്യത്തിലും. അത് സത്യം വിളിച്ച് പറഞ്ഞാലോ, അപ്പൊ അത് വിശ്വാസത്തിനെതിരായി, മതത്തിനെതിരായി, ഹിന്ദുക്കളെ അവഹേളിച്ചു, ഹിന്ദുക്കൾ അപകടത്തിലായി എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് തള്ളിമറിക്കാൻ ഇതുപോലത്തെ കുറെ സ്ത്രീകളും അങ്ങോട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഈ വിദേശത്തെ നേതാക്കന്മാരൊക്കെ ഇന്ത്യക്കാരനെ അവഹേളിക്കാൻ കാരണം എന്താ അറിയോ? ഒരുപാട് വീടുകൾ അവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരുപാട് വീടുണ്ടാവല്ലോ. നമ്മൾ ഈ വാട്സപ്പിൽ മാത്രമല്ല, സാമൂഹിക മാധ്യമങ്ങളിൽ അവിടെ പോയിട്ടും പോവാതെയൊക്കെ ഇടുന്ന വീടുകളുണ്ടല്ലോ, അതെല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലത്തെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഈ വൃത്തിയുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഗതികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ നേതാക്കന്മാരൊക്കെ നോക്കൂട്ടോ, ഇതൊന്നും കാണാതെ നടക്കുന്നില്ല അവർ. അതുകൊണ്ടാണ് ഇന്ത്യനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ, ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ തന്നെ, അതായത് നിങ്ങൾക്ക് ഇത്തിരി ബോധം ബുദ്ധി ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലാതെ ഈ പിന്നെ മതത്തിന് വേണ്ടി തലച്ചോറ് പണയം വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം മനസ്സിലാവുന്ന ഒരു സംഗതിയാണ്. ഇത്രയും വലിയ വെഡ്ഡികൾ ലോകത്ത് വേറെ ആരുമില്ല. ഒരു സർവറിക്കല്ല്, അത് പ്രയാഗരാജ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ എന്താ 31 കിലോമീറ്റർ ദൂരമാണ് പ്രയാഗരാജ്. ഒരു സർവറിക്കല്ല് ഗവൺമെൻറ് സ്ഥാപിച്ച ഒരു സർവറിക്കല്ല് ഏതോ കാലഘട്ടത്തിൽ ആ സർവറിക്കല്ല് കഴുകി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ അതിനെ പ്രാർത്ഥിക്കുകയാണ് സർവറിക്കല്ലിനെ. കുറച്ച് കഴിഞ്ഞാൽ ആ സർവറിക്കല്ലുമ 2-3 ആൾക്കാർ വന്ന് ചന്ദനം തേക്കുക, മെഴുകുതിരി കത്തിക്കുക, അല്ലെങ്കിൽ ചന്ദനത്തിരി കത്തിക്കുക ഒക്കെ ചെയ്യും. പിന്നെ അതിൻ്റെ പിന്നിൽ കൂടെ വരുന്ന ആൾക്കാർ പൂവിടും. അതിന് പിന്നാലെ വരുന്ന ആൾക്കാർ ഇതിങ്ങനെ കണ്ടിട്ട് പിന്നെ അവിടെ പൂജ തുടങ്ങും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലം പൊങ്ങും. പിന്നെ ആ അമ്പലത്തിന് ചുറ്റും പിന്നെ തീർത്ഥാടന കേന്ദ്രവും, പിന്നെ കുംഭമേള അവിടെ, ഇവിടെ വേറെന്തോ മേള എന്ന് പറഞ്ഞിട്ട് നടത്തും. ഇതൊക്കെ ഇവർ ചെയ്യും. അപ്പൊ ഇത് ചെയ്യുന്നത് കാരണമാണ് ഈ മതം പോലെ തന്നെയാണ് ഇസ്ലാം മതം എന്ന് പറഞ്ഞിട്ടാണ്. അതായത് ഇങ്ങനത്തെ ഈ പിന്നെ ദുരാചാരങ്ങളുണ്ടല്ലോ, ഇതൊക്കെ കൂടിയിട്ട് മുസ്ലിങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങളും അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞിട്ട് അടിച്ചേൽപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഏതോ ഒരു ക്രിസ്തങ്കികളുടെ ഒരു കോളേജിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് നിസ്കരിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇന്ന് നിസ്കരിക്കും, നാളെ നിങ്ങൾക്ക് അവിടെ പള്ളി വേണമെന്ന് പറയും പറഞ്ഞല്ലോ. അതെന്താ വെച്ചാൽ ഈ സ്വഭാവം അവിടെ എടുക്കുന്നതാണ് ഈ പറയുന്നത്. പക്ഷെ മുസ്ലിങ്ങൾ അങ്ങനത്തെ സ്വഭാവം എടുക്കാറില്ല. നിസ്കരിച്ച സ്ഥലത്ത് മുസ്ലിം പള്ളി വേണമെന്ന് മുസ്ലിങ്ങൾ പറയാറില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലോകം മുഴുവൻ പള്ളികളെ കൊണ്ടൊന്നും അറിയില്ലേ. അപ്പൊ ഈ സ്വഭാവം, ഇവരുടെ സ്വഭാവം വെറുതെ ഇങ്ങനെ മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നടക്കും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അവിടെ പൂജ നടക്കും, പിന്നെ ഒരു അമ്പലം വരിക തന്നെ ചെയ്യും. അപ്പൊ ഇതൊക്കെ ഈ വിദേശികൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് വിദേശത്തെ നേതാക്കന്മാർ മാത്രമല്ല വിദേശികൾ മുഴുവൻ തന്നെ ഇപ്പോൾ ഇന്ത്യക്കാരനെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരവരുടെ നാട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അസഹനീയമാകുമ്പോഴാണ് ഇന്ത്യക്കകത്ത് കൂടുതൽ കൂടുതൽ വ്യാജ ന്യൂസുകൾ അസൂയ മൂത്തിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്നത് എന്നുകൂടിയും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനിതാ ഈ വാർത്ത നിങ്ങളൊന്ന് നോക്കി നോക്കിയേ. ലക്നൗ, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ, പ്രയാഗ്രാജിന്റെ പേര് നല്ലൊരു പേരായിരുന്നു മുമ്പ്, ഇലഹബാദ് എന്നായിരുന്നു. അത് മാറ്റിയിട്ടാണ് ഈ ഒരു നാറിയ പേരിട്ടത് പ്രയാഗ്രാജ്. പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വിൽക്കുന്നതായി കണ്ടെത്തിയതിൽ കർശന നടപടിയുമായി പോലീസ്. ഇത്തരം ദൃശ്യങ്ങൾ വാങ്ങുന്നവരെയും അറസ്റ്റ് ചെയ്യുമെന്ന് കുംഭമേളയുടെ ചുമതലയുള്ള DIG Vaibhav Krishna NDTVയോട് പറഞ്ഞു. ഇതിപ്പോൾ വാങ്ങുന്നവരെ അറസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സംഘികളെ മുഴുവൻ അറസ്റ്റ് ചെയ്യേണ്ടി വരും. വിൽക്കുന്നവരെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ ഫുള്ള് ആ സന്യാസിമാരുണ്ടല്ലോ, ഉടുതുണിയില്ലാതെ മണി തൂക്കി നടക്കുന്ന അവരെ ഫുള്ള് അറസ്റ്റ് ചെയ്യേണ്ടി വരും. അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം അവർക്കെതിരെ കേസ് ഉണ്ടാവില്ല എന്നുള്ള ധൈര്യത്തിൽ അവർ തന്നെയാണ് ഇതൊക്കെ വീടെടുക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് 103 സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ തിരിച്ചറിഞ്ഞുവെന്നും പോലീസ് സംഘം സാമൂഹിക മാധ്യമങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു എന്നൊക്കെ പറഞ്ഞുള്ളൊരു വാർത്ത.
സാമൂഹിക മാധ്യമങ്ങളിലാണ് ഇവർ നോക്കുന്നത്. പക്ഷേ ഇത് വിൽക്കുകയും വാങ്ങുകയും സാമൂഹിക മാധ്യമങ്ങളിലല്ലാതെ ചെയ്താലോ? ഇപ്പൊ ചെറിയ ചെറിയ ഹാർഡ് ഡിസ്കും മെമ്മറിയിലൊക്കെ അങ്ങോട്ട് കൈമാറിയാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് സ്ഥലത്തുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. ഇത്തരം നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും ഗ്രൂപ്പുകളും കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല. കാരണം എന്താണ്? ഒക്കെ സംഘികളുടെ ആയിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഞങ്ങൾ അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ഇവർ ആരെല്ലാമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാറിയോ? ഫുള്ള് സംഘികളുടെ പേര് മാറ്റിയിട്ട് അവിടെ അഫ്സൽ ഖാനും ബീർബലും ഔറംഗസേബും ടിപ്പു സുൽത്താൻ എന്നൊക്കെയുള്ള പേരിട്ടിട്ട് വരും പുതിയ വാർത്തയായിട്ട്. അതിനുള്ള പരിപാടിയാണ്. ഇപ്പൊ പേരൊന്നും ഇപ്പൊ പുറത്തേക്ക് വിടില്ല. ഇവർ ചെയ്തത് IT act പ്രകാരമുള്ള ക്രിമിനൽ കുറ്റമാണ് DIG പറഞ്ഞു. ഇത്തരം വീഡിയോകൾ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും അറസ്റ്റ് ചെയ്യും. പക്ഷെ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം എന്താണ്? ഒരു മുസ്ലിം പേര് കിട്ടണം, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ മുസ്ലിങ്ങളുടെ പേരടിക്ക് ഇതൊന്നും ഇടാനും പറ്റില്ല. കാരണം മുസ്ലിങ്ങൾ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ. കുംഭമേളയുടെ ഏഴലത്ത് മുസ്ലിങ്ങളെ കാണാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. അവിടെ തീ പിടിച്ചപ്പോഴും തിരക്കിൽ വിട്ട ആൾക്കാർ മരിച്ചപ്പോഴും ഒക്കെ തന്നെ മുസ്ലിങ്ങൾ ഓടി വന്നിട്ട് ഹിന്ദുക്കൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുകയും പള്ളി മദർസൊക്കെ തുറന്നിട്ട് അവിടെ വന്ന് നിങ്ങൾ താമസിച്ചു എന്ന് പറഞ്ഞ് സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അപകടം വരുമ്പോൾ മുസ്ലിങ്ങൾ വേണം. അത് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്. പിന്നെ മലയാള ചാനലിൽ ഇരുന്നിട്ട് കുറേ വിശ്വാസിനികൾ, കുറേ കുലസ്ത്രീകൾ വന്ന് പറഞ്ഞല്ലോ, ഞാനൊരു വിശ്വാസിനിയാണ്, അവിടെ അങ്ങനെയൊന്നും പറയരുത്, ചൊറിയൊന്നും പിടിക്കില്ല എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ വാർത്ത കണ്ടില്ലേ? അതായത് പവൻ കല്യാൺ, മൂപ്പരൊരു സിനിമാ നടനൊക്കെയാണ്, രാഷ്ട്രീയ നേതാവാണ്. അയാൾ വന്നിട്ട് അവിടെ സന്ദർശിച്ചു, അവിടെ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ചു. ഉടനെ തന്നെ മൂപ്പർക്ക് അതിഭയങ്കരമായിട്ടുള്ള ത്വക്ക് രോഗങ്ങളും അതേപോലെ തന്നെ ഈ വെള്ളം ചെവിട്ടിൽ കൂടെയോ മൂക്കിൽ കൂടെ ഒക്കെ കയറിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള വൈറൽ രോഗം പിടിപെട്ടിട്ട് ഇപ്പോൾ പറയുന്നത് ആശുപത്രിയിൽ അഡ്മിറ്റാണ്, ഹൈദരാബാദിലുള്ള ഒരു ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആണെന്ന് പറയാണ്. എന്നിട്ട് ഈ പോസ്റ്റ് ഇട്ടത് വീണ ജെയിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അയാൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഇതുപോലത്തെ വാർത്തകൾ പുറത്തേക്ക് വിടാത്തത്, ഇതൊക്കെ എന്താ രഹസ്യമാക്കി വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ യാഥാർത്ഥ്യം എന്താണ്? അവിടെ പോയവർക്കൊക്കെ നന്നായിട്ട് ചൊറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഇരുന്നിട്ട് അങ്ങനെയൊന്നും സംഭവിക്കുന്നേ ഇല്ല, അവിടെ ആർക്കും കുഴപ്പമേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിമറിക്കുകയാണ്. എവിടെ ഈ മുങ്ങി കുളിച്ചവർക്ക് പിന്നെ വേറൊരു ഉപാധിയില്ല, വൃത്തിയുള്ള വെള്ളത്തിൽ കുളിക്കാനുള്ള യാതൊരു സൗകര്യമില്ല. ആ വൃത്തിയില്ലായ്മ ഒക്കെ ശരീരത്തിൽ പേറിക്കൊണ്ട് പിന്നെ അതിൻ്റെ മേലെ ഡ്രസ്സിട്ട് എന്നിട്ട് പിന്നെ യാത്ര ചെയ്യാണ് നൂറുകണക്കിന് കിലോമീറ്റർ. വീട്ടിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അസുഖമാണ്. അതൊന്നും തന്നെ ഈ പ്രത്യേകിച്ച് ഈ ഗോദി മീഡിയകൾ കാണിക്കുകയോ അറിയാൻ ശ്രമിക്കുകയോ ശ്രമിപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇപ്പൊ അവിടെ 3000 ഹിന്ദുക്കൾ മരിച്ച്, പറയുന്നത് എന്താ അറിയോ? 18 പേരെ മരിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ഇതുപോലെയൊക്കെ മറച്ചു വെക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ തള്ളിമറിക്കുന്നുണ്ട്. അവിടെ ഒരുപാട് തരം സെറ്റപ്പ് ഉണ്ട്. 2000 കോടിയോ 3000 കോടിയൊക്കെ വെറും ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നുണ്ട് യോഗി ഗവൺമെന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടുത്തെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എന്തൊക്കെയോ ഒരു ഇതൊക്കെ നടത്തുന്നുണ്ട്. അല്ലാതെ ഈ കച്ചറ മാലിന്യമൊന്നും തന്നെ പുഴയിലേക്ക് വിടുന്നില്ല എന്നൊക്കെ തള്ളിമറിക്കുന്നുണ്ട്. അതെന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കി.
ഈ ടാങ്കിൽ എങ്ങോട്ടാ പോകുന്ന മൂത്രം?
ഇതാ മൂത്രം ഇങ്ങോട്ട് പോകുന്നു, പൊട്ടി. ഇതാ മൂത്രശാല.
എന്താ വെള്ളം വിട്ടിരിക്കണത് നോക്ക്, നേരെ നദിയിലേക്കല്ലേ പോണത്.
ഇത് മൂത്രമാണോ?
അങ്ങോട്ട് നോക്ക്. ആ, അത് നോക്ക്, ടോയ്ലറ്റ് വാട്ടറാ.
അയ്യേ, എന്തിനാ കെട്ടി നിർത്തിയിരിക്കുന്നത്?
എനിക്കറിയില്ല, ഇത് ഫുൾ ബാത്റൂമിന്റെ ഏരിയ അല്ലേ? ഏട്ടാ, ഇങ്ങോട്ട് നോക്കി, ഡ്രമ്മെന്ന് എങ്ങനെ പോണേന്ന്. ഇതൊക്കെ കണക്ട് ചെയ്തിരിക്കണേ.
അങ്ങോട്ടല്ലേ? ഛെ, മോനെ, കുംഭമേളയിലെ ബാത്റൂം സെറ്റപ്പാണ് കേട്ടോ.
കണ്ടില്ലേ, ഫുള്ള് തട്ടിപ്പും വെട്ടിപ്പുമാണ്. ഈ 2000 കോടി 5000 കോടി എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് പോക്കറ്റിലാക്കുക, പുട്ടടിക്കുക. അതിനുശേഷം പിന്നെ ഇതുപോലത്തെ കുറേ ടാങ്കി എന്നൊക്കെ പറഞ്ഞ് പേരിനവിടെ ഇട്ടിട്ട് അതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് അതിലത്തെ വെള്ളം നേരെ പോകുന്നത് ഈ ഗംഗാ നദിയിലേക്ക് തന്നെയാണ്. ഇതൊക്കെ മലയാളികളല്ലേ, ഇവരൊക്കെ നുണ പറയുകയാണോ? ഇങ്ങനത്തെ ഒരുപാട് വീടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? യൂട്യൂബിന് ഇഷ്ടപ്പെടൂല. അപ്പോൾ അതൊന്നും ഇടാനും പറ്റുന്നില്ല. ഇത് തന്നെ ഇട്ടിനിപ്പോൾ എന്തെങ്കിലും വരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യങ്ങൾ. ഇങ്ങനത്തെ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളുടെ കയ്യിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഈ ഒരു സ്ഥലത്തിരുന്നിട്ട് വിശ്വാസപരമായിട്ട് ഞങ്ങളുടെ മതം ഭയങ്കരമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മതത്തിനെ കുറിച്ചല്ല ആൾക്കാർ പറയുന്നത്, ഗംഗാ നദിയെക്കുറിച്ചല്ല ആൾക്കാർ പറയുന്നത്. അവിടുത്തെ വൃത്തിഹീനതയെക്കുറിച്ച് പറയുമ്പോൾ അത് അഡ്രസ്സ് ചെയ്യുകയാണ് വിവേകമുള്ളവർ ചെയ്യേണ്ടത്. അല്ലാതെ ഞങ്ങളുടെ മതത്തിനെതിരെ പറഞ്ഞു, എവിടെ അവിടുത്തെ മാലിന്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ മതത്തിനെ കുറിച്ച് സംസാരിക്കും, ഹിന്ദുത്വം അപകടത്തിൽ എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ദേഷ്യം പിടിച്ചിട്ട് വലിയ കാര്യമില്ല. അവിടെ ചെല്ലുന്നവരെല്ലാവരും തന്നെ രോഗാതുലരായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഈ കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന മലയാളികൾ എല്ലാവരും തന്നെ പറയുന്നത്. എന്നിട്ട് അവരെ പോലും തീവ്രവാദികളാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവിടെ പോയിട്ട് തിരിച്ചു വരുന്നവരൊക്കെ തന്നെ ഹിന്ദുക്കൾ തന്നെയാണ്. അവരെ വരെ അവഹേളിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ എന്താ നുണ പറയണോ? പിന്നെ ഈ കണ്ടതൊക്കെ എന്താണ്, വ്യാജ വീഡിയോ ആണോ? അപ്പോൾ അവിടെ നടക്കുന്ന യാഥാർത്ഥ്യം ഇനിയും ഇവിടുന്ന് പോകുന്ന കേരളക്കാർ വിളിച്ച് പറയുമായിരിക്കും. അപ്പോൾ പിന്നെ വിശ്വാസമാണ് ഞങ്ങളുടെ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന സർക്കാരാണല്ലോ ഇപ്പോൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരിക്കുന്നത്. അവർക്ക് അവിടെ വൃത്തിയായിക്കൂടെ? ഈ പണം മുഴുവൻ പോക്കറ്റിലിടും, പുട്ടടിക്കും. അതിനുശേഷം അവിടെ ഹിന്ദുക്കൾക്കൊന്നും കൊടുക്കൂല, ഹിന്ദുക്കൾ ചാവാനുള്ളത് തന്നെയാണ്, ഹിന്ദുക്കളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുക. ഇല്ലാത്ത ഒരു കുംഭമേളയാണ് ഇപ്പൊ നടത്തിയിട്ടുള്ളത് 144 കൊല്ലം പറഞ്ഞിട്ട്. ഇവിടെ ആകെ 160 കൊല്ലമായിട്ടുള്ളൂ മുമ്പൊരു മഹാകുംഭമേള നടന്നിട്ട്. അപ്പൊ അതുവരെ ഹിന്ദുക്കളെ പറ്റിച്ചു. കുറെ ഹിന്ദുക്കൾ വരുമ്പോൾ അവിടെ കുറെ പൈസ ഒക്കെ വിതറിയിട്ട് ഈ പറയുന്ന ഉത്തർപ്രദേശിലേക്കൊക്കെ വരുമല്ലോ. അപ്പൊ അതിനുവേണ്ടി ചെയ്ത ട്രിക്ക് മാത്രമാണ്. ആ ഒരു ചതിയിൽ പോലും ഹിന്ദുക്കൾ പെട്ടു. എന്നിട്ടിപ്പോൾ കോടിക്കണക്കിന് ആൾക്കാർ വരിക അത്രേ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പൊ ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.